ഇന്ന് വീട്ടമ്മമാർക്ക് എളുപ്പത്തിൽ പണി തീർക്കാൻ പറ്റുന്ന കൂട്ട ഒരു മെഷീൻ്റെ ഇതാണേ. അപ്പം ഇങ്ങനത്തെയൊക്കെ ആകുമ്പോഴേ നമുക്ക് പെട്ടെന്ന്, അതായത് ജോലിക്ക് പോകുന്നവർക്കോ കുട്ടികളെ സ്കൂളിൽ വിടാൻ പറ്റുന്ന ഇതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ രാവിലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേന് ഒത്തിരി താമസമാകുകയല്ലേ. അപ്പം ചപ്പാത്തിയുടെ കൂടെ സാമ്പാറും എല്ലാം കൂടി ആകുമ്പോഴത്തേന് നമുക്ക് ഒത്തിരി സമയമെടുക്കും. കൃത്യനേരത്ത് പറഞ്ഞു വിടുകയും വേണമല്ലോ. അപ്പോൾ ഇതിന് ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനത്തെ മെഷീനാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി കഴിയും കേട്ടോ. പിന്നെ ഇതിൻ്റെ വലിയൊരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് പരത്തി ചുട്ട് കൈ തരുവേ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ, ഈ നേരമില്ലാത്ത നേരത്തൊക്കെ നമ്മൾ ചെയ്യുന്നവർക്കൊക്കെ ആകുമ്പോഴേ. ഇല്ലേ പിന്നെ നമ്മൾ തലേ ദിവസം ചുട്ട് വെക്കണം, അതൊക്കെ പിന്നെ ഭയങ്കര ഒരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരും. അതൊന്നും എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുകയില്ല. എന്നാ ഇതാവുമ്പോൾ നമുക്ക് എന്നാ അതാ കുഴയ്ക്കുന്നതിലും ഒക്കെ ഒന്ന് ഇച്ചിരി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല സൂപ്പർ ചപ്പാത്തി തന്നെ നമ്മൾ കല്ലേ ചുട്ടെടുക്കുമല്ലോ, അതിനേക്കാളും നല്ല അടിപൊളിയായി നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി റെഡിയാക്കി എടുക്കാൻ പറ്റുവേ. ഇതിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് ഒരു നല്ല ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് പലരും ഇതുപോലെ നമുക്ക് ഒത്തിരി പേർക്ക് ഇതുണ്ടെങ്കിലും നമ്മൾ ഉപയോഗിക്കാതെ നമ്മൾ സൈഡാക്കി വെക്കുന്നത്. നമുക്കിപ്പോൾ ഗിഫ്റ്റായിട്ടൊക്കെ കിട്ടിയതായിരിക്കും. അപ്പം ഗിഫ്റ്റായിട്ട് കിട്ടുമ്പോൾ നമ്മളത് വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ അത് മേടിച്ചൊക്കെ വെക്കും. പക്ഷേ നമ്മളത് ഉപയോഗിക്കാതെ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു മൂലയ്ക്ക് പൊടിയും പിടിച്ചിട്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് നമ്മൾ ശരിക്കും ഇത് ഉപയോഗിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാട്ടോ ഇത്. ഞാനെടുത്തത് പ്രസ്റ്റീജിൻ്റെ ആയിരുന്നേ. പ്രസ്റ്റീജിൻ്റെ എനിക്ക് എല്ലാത്തിൻ്റെ ഒന്നും അറിയില്ലായിരുന്നു. അപ്പം ഞാൻ നല്ലതാണെന്ന് തോന്നിയിട്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ ഈ പ്രസ്റ്റീജിൻ്റേത് എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പം എന്നാ ഇതിന് ഗ്യാരണ്ടിയൊക്കെ ഉണ്ട്. എന്നാലും ആ ഗ്യാരണ്ടിയേക്കാളും കൂടുതൽ എന്താ പറയുക, നമുക്ക് ആ ഉപയോഗിക്കുന്നത് നല്ല കറക്റ്റായിട്ട് കിട്ടുക എന്നുള്ളതാണല്ലോ അതിൻ്റെ പ്രാധാന്യം. അതുകൊണ്ട് നമുക്ക് നല്ല സൂപ്പറായ ചപ്പാത്തി തന്നെ കിട്ടുകയും ചെയ്തു. എന്നാ അതിനാ ഒരു ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും അത് കറക്റ്റ് ആ മീഡിയം ഈ സൈസിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതിന് സൈസ് കൂട്ടുന്നോ കുറയ്ക്കുന്നോ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനതൊരു മീഡിയത്തേൽ ഇടുവാണെങ്കിൽ പിന്നെ നമ്മളത് കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും പോകണ്ട. പിന്നെ വോൾട്ടേജൊക്കെ കുറവുള്ള സമയത്താണെങ്കിൽ മാത്രം ഒന്ന് കൂട്ടി കൊടുത്താൽ മതിയേ. ഇവിടെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു 500 മില്ലിയുടെ ഒരു കപ്പിൽ 2 കപ്പ് പൊടിയായിരുന്നു എടുത്തത്. ആ 2 കപ്പ് പൊടിയിൽ നമ്മൾ എടുത്തിരിക്കുന്ന വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ 375 മില്ലി, അതാണ് അതിൻ്റെ ഒരു അളവ്. നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന കുഴയ്ക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതിലും കുറച്ചും കൂടി വെള്ളം കൂടുതൽ വേണം കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒത്തിരി വെള്ളം കൂടി പോയി കഴിഞ്ഞാലും അത് പരത്തി കഴിഞ്ഞാൽ ശരിയായില്ല, കുറഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും എന്നാ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും പറയുന്ന പോലെ ഈ കട്ടിയായിട്ട് വരും. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ചപ്പാത്തി കുഴയ്ക്കുന്ന ആ ഒരു ലെവലിൽ തന്നെയാണല്ലോ കുഴയ്ക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ചപ്പാത്തിക്ക് ഒരു ഭയങ്കര കട്ടിയാന്ന് പറയുന്നത്. നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടി എടുത്താൽ മതി. ഇപ്പം ഞാൻ ഈ പറഞ്ഞ അളവിൽ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല കറക്റ്റായിട്ടുള്ള രീതിയിൽ കിട്ടും. ഓണാക്കി വെച്ച് കഴിയുമ്പോൾ റെഡും ഗ്രീനും ലൈറ്റ് തെളിയുവേ.
ലൈറ്റ് ഒന്ന് ഓഫായി കഴിയുമ്പോൾ വേണം ഇതുപോലെ അടച്ച് വെച്ചിട്ട് വേണം എന്നാ ഓണാക്കി വെക്കാനേ. ഓണാക്കി വെച്ച് കഴിഞ്ഞിട്ട് അതുപോലെ എന്നാ ഗ്രീൻ ലൈറ്റ് ഒന്ന് ഓഫായി കഴിഞ്ഞതിന് ശേഷം വേണം ചപ്പാത്തി ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കണം കേട്ടോ. ഒത്തിരി വേണ്ട, എന്നാൽ ഉരുളയായിട്ട് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങ് തെന്നിപ്പോരുവേ. അതുകൊണ്ടാണ് നമ്മൾ കയ്യിൽ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ചപ്പാത്തി വെക്കുന്ന സമയത്ത് നമ്മൾ സെൻറ്ററിൽ ഒരിക്കലും വെക്കരുത്. സെൻറ്ററിൽ വെച്ച് കഴിഞ്ഞാൽ സെൻറ്ററിൻ്റെ ഇങ്ങോട്ടേക്കേ പോരുള്ളൂ. അതുകൊണ്ട് നമ്മളെപ്പോഴും ചപ്പാത്തി വെച്ച് കൊടുക്കുമ്പോൾ അതിനോട് ചേർന്ന്, ഇപ്പം ഞാൻ കണ്ടോ വെച്ചിരുന്നത്, അതുപോലെ ചേർന്ന് വേണം വെച്ച് കൊടുക്കാൻ. എന്നാലേ നമ്മൾ ആ കറക്റ്റ് വട്ടത്തിൽ ചപ്പാത്തി കിട്ടത്തുള്ളൂ. നമ്മൾ സാധാരണ കുഴയ്ക്കുന്ന പോലെ തന്നെ ഒരു 3-4 മിനിറ്റ് നേരം മാവ് കുഴച്ചെടുക്കും. അതിനുശേഷം ഇതുപോലെ ഒരു കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചതിന് ശേഷമാണ് നമ്മളിത് റെഡിയാക്കി വെക്കുന്നത്. ഒരു 10 മിനിറ്റ് നേരം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ ഉപയോഗിച്ച ആട്ടപ്പൊടി എന്ന് പറഞ്ഞാൽ ലൂസ് ആട്ടപ്പൊടിയാണ്. അതായത് പാക്കറ്റിലേതല്ല, ലൂസായിട്ട് മേടിക്കുന്ന കൂട്ടാണ്. മൈദപ്പൊടി വെച്ച് ഒരിക്കലും ചെയ്യരുത്. മൈദപ്പൊടി വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് പരന്നും കിട്ടിയേല, പിന്നെ എന്നാ നമ്മുടെ മെഷീന് കേടുവാ. അത് എന്നുവെച്ചാൽ ഒത്തിരി പ്രസ് ചെയ്യാൻ പാടില്ലല്ലോ. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ തൊട്ടാൽ പോരാ, ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒറ്റ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ
പരന്ന് കിട്ടും. ഞാൻ 18 എണ്ണം ഈ ഇത്രയും മാവ് കൊണ്ട് ഞാൻ ചുട്ടെടുത്തായിരുന്നു കേട്ടോ. ഇതുപോലെ എല്ലാം ബോൾസായിട്ട് തന്നെയാണ് കിട്ടുന്നത്, അല്ല ഒന്നോ രണ്ടോ അല്ല കേട്ടോ.